അസ്തമയ സൂര്യന്റെ ചെഞ്ചായം പടിഞ്ഞാറൻ ചക്രവാളത്തിൽ പടർന്നു. തകർന്ന ഓടിട്ട വീട്ടുമുറ്റത്ത് ഉമ്മറക്കോലായിലിരുന്ന് രാമൻ നായർ നീണ്ടൊരു നെടുവീർപ്പിട്ടു. അന്നത്തെ ദിവസത്തെ പണിയെല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച ശരീരവുമായി ഇരിക്കുകയാണ് അദ്ദേഹം. ഈരാറ്റുപേട്ടയിലെ റബ്ബർ തോട്ടത്തിൽ ടാപ്പിംഗ് തൊഴിലാളിയാണ് രാമൻ നായർ. പുലർച്ചെ 4 മണിക്ക് തുടങ്ങുന്ന പണിയാണ്. ടോർച്ചിന്റെ വെളിച്ചത്തിൽ റബ്ബർ മരങ്ങൾ ഓരോന്നായി ടാപ്പ് ചെയ്യുമ്പോൾ മനസ്സിൽ നിറയെ മകളുടെ കല്യാണത്തെക്കുറിച്ചുള്ള ചിന്തകളാണ്. അക്കാലത്ത് റബ്ബർ, കാപ്പി, കുരുമുളക് തുടങ്ങിയ നാണ്യവിളകളായിരുന്നു ഗ്രാമത്തിലെ ഭൂരിഭാഗം ആളുകളുടെയും ജീവിതമാർഗം. രാമൻ നായരെപ്പോലെ തന്നെ ധാരാളം ആളുകൾ ദിവസക്കൂലിക്ക് പണിയെടുക്കുന്നവരാണ്. 10-ാം ക്ലാസ് പാസ്സായതുകൊണ്ട് രാമൻ നായർക്ക് ടാപ്പിങ്ങിനൊപ്പം കണക്കെഴുത്തും അറിയാം. അന്നത്തെ ദിവസത്തെ കൂലിയുമായി രാമൻ നായർ വീട്ടിലേക്കു നടന്നു. വഴിയരികിൽ കാളവണ്ടിയിൽ സാധനങ്ങൾ കൊണ്ടുവന്നതും കൈകൊണ്ടു നെയ്യുന്ന ഖദർ വസ്ത്രങ്ങൾ വിൽക്കുന്ന കച്ചവടക്കാരെയും കണ്ടു. അവർക്കും രാമൻ നായരെപ്പോലെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതമാണ്. രാമൻ നായർ വീട്ടിലെത്തുമ്പോൾ ഭാര്യ ജാനകി അടുക്കളയിൽ കഞ്ഞിവെള്ളം തിളപ്പിക്കുകയായിരുന്നു. വിറകടുപ്പാണ് ഉപയോഗിച്ചിരുന്നത്. അന്നു പാചകവാതകം അത്ര പ്രചാരത്തിലില്ലായിരുന്നു. ജാനകിയുടെ സഹോദരിയുടെ മകൻ വിനോദ് പണിക്കാരനായിരുന്നു. ചകിരിനാര് കയറാക്കി മാറ്റുന്നതായിരുന്നു അവന്റെ ജോലി. രാത്രിയായി. ഭക്ഷണം കഴിച്ച് എല്ലാവരും ചമ്രം പടഞ്ഞിരുന്ന് കഥകൾ പറഞ്ഞു. രാമൻ നായർ മക്കളെ പഠിപ്പിക്കേണ്ടതിനെക്കുറിച്ചും നല്ലൊരു ഭാവി ഉണ്ടാക്കിക്കൊടുക്കേണ്ടതിനെക്കുറിച്ചും സംസാരിച്ചു. അന്ന് ഇന്നത്തെപ്പോലെ മൊബൈൽ ഫോണുകളോ ഇന്റർനെറ്റോ ഉണ്ടായിരുന്നില്ല. റേഡിയോ വാർത്തകളും നാടകങ്ങളും കേട്ടാണ് ആളുകൾ ഉറങ്ങിയിരുന്നത്. രാമൻ നായരെപ്പോലെ അക്കാലത്തെ മനുഷ്യർ പ്രകൃതിയെയും കൃഷിയെയും ആശ്രയിച്ചാണ് ജീവിച്ചിരുന്നത്. ഓരോ ദിവസവും അവർ അതിജീവനത്തിനായി കഠിനാധ്വാനം ചെയ്തു. അവരുടെ ലളിതമായ ജീവിതത്തിൽ സ്വപ്നങ്ങളും പ്രതീക്ഷകളും നിറഞ്ഞുനിന്നു.